പഠിച്ചു വന്നൊരു കുടുംബത്തിൽ നിന്നൊരാൾ പോയി എന്നുള്ളത് കോൺഗ്രസ് നേതൃത്വം ആലോചിക്കേണ്ടതാണെന്ന് അന്നത്തെ കുറിപ്പ് ഇപ്പോൾ പൊതുവെ സാമൂഹ്യ മാധ്യമങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ ആൻ്റണി ഗ്രൂപ്പിൽ നിന്ന് പ്രധാനപ്പെട്ട ഒരാൾ ആൻ്റണിയുടെ മകൻ തന്നെ അങ്ങോട്ട് പോയപ്പോൾ അതിനെ ശക്തമായി അപലപിച്ചുകൊണ്ടൊരു നിലപാട് സ്വീകരിക്കാൻ കോൺഗ്രസിൻ്റെ ഇപ്പോഴും മുതിർന്ന നേതാവായിട്ടുള്ള എ കെ ആൻ്റണി പോലും തയ്യാറായില്ല. പുത്രവാത്സല്യത്തിൽ രാഷ്ട്രീയമായ ഉത്തരവാദിത്വം മതനിരപേക്ഷ നിലപാടും അദ്ദേഹം പോലും മറക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ പൊതുവെ സമൂഹം അദ്ദേഹത്തിനൊരു ഇത് കൊടുക്കുന്നത് കൊണ്ട് ആരും നിങ്ങളൊന്നും അത് പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ കരുണാകരൻ്റെ മകളും പോകുന്നതായി മാധ്യമങ്ങൾ കാണുകയുണ്ടായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ പറഞ്ഞു, കേരളത്തിൽ നിന്ന് രണ്ടക്കം തികയ്ക്കും എന്ന് പറയുകയുണ്ടായി. അത് അദ്ദേഹം മനസ്സിൽ കണ്ടിട്ടുണ്ടാവുക തെരഞ്ഞെടുപ്പിൽ രണ്ടക്കം തികയ്ക്കാനല്ല, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഈ രണ്ടക്കം അങ്ങോട്ടെടുക്കാം, കോൺഗ്രസിൻ്റെ കഴിഞ്ഞ തവണത്തെ പോലെ ഒരു ആളുകൾ ജയിച്ച് വരുന്ന അല്ലെങ്കിൽ അതിനടുത്ത് ജയിച്ച് വരുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ വലിയ അധ്വാനമില്ലാതെ തന്നെ രണ്ടക്കം പാർലമെൻറ്റിൽ തികയ്ക്കാം എന്നായിരിക്കും പ്രധാനമന്ത്രി വ്യക്ത ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. അപ്പോൾ ആ രണ്ടക്കം ബി ജെ പിക്ക് തികയ്ക്കാൻ കോൺഗ്രസിന് വോട്ട് ചെയ്യണമോ എന്ന ചിന്ത കേരളീയ സമൂഹത്തിൽ വളരെ ശക്തമായിരിക്കും. ഇപ്പോൾ മക്കൾ, കോൺഗ്രസ് നേതാക്കന്മാരുടെ മക്കൾ പോകുന്ന ഒരു ഘട്ടമാണ്. അപ്പോൾ എറണാകുളത്തൊക്കെ വളരെ പ്രത്യേകത ഉള്ളതാണ്. ഈ മക്കളുടെ ഒരു ഘട്ടത്തിൽ ആർക്ക് വോട്ട് ചെയ്യണം, ബി ജെ പിയിലേക്ക് പോകുന്നവർക്കുള്ളൊരു അവരുടെ ഒരു സപ്ലൈ ചെയിനായിട്ട് നമ്മളിവിടെ നിന്ന് കൊടുക്കണോ അതോ മതനിരപേക്ഷ നിലപാടിൻ്റെ ഫിക്സഡ് ഡെപ്പോസിറ്റിനൊപ്പം നിൽക്കണമോ? ഏത് പ്രലോഭനം വന്നാലും ഒരു തരത്തിലുള്ള നിബന്ധനകളുമില്ലാതെ എക്കാലത്തും മതനിരപേക്ഷ നിലപാട് സ്വീകരിക്കുന്ന മുന്നണിക്കൊപ്പം നിൽക്കണമോ? ഈ ചോദ്യം ഈ ഘട്ടത്തിൽ കുറേ കൂടി ഉയർന്നു വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.